സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണം ഒഴിവാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ പ്രൊഫഷണൽ നഴ്സസ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് നഴ്സുമാരെ കൈയൊഴിഞ്ഞുള്ള കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. ബോണ്ടിംഗ് സമ്പ്രദായം അവസാനിപ്പിക്കുക, സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു നൽകുക, സേവനവേതന വ്യവസ്ഥ മെച്ചപ്പെടുത്തുക തുടങ്ങിയവയായിരുന്നു നഴ്സുമാരുടെ ആവശ്യങ്ങൾ. സ്വകാര്യ ആശുപത്രികളുടെ അധാർമിക നടപടികൾ തടയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിശദീകരിച്ചൊഴിയുന്നതല്ലാതെ സത്യവാങ്മൂലത്തിൽ കേന്ദ്രത്തിൻ്റെതായ അഭിപ്രായമില്ല. സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലാണ് ഈ ആശുപത്രികളെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നു. നഴ്സുമാരുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ആശുപത്രികളുടെ നടപടികളെ ഗൗരവമായാണ് കാണുന്നത്. സേവനവേതന വ്യവസ്ഥ മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പത്തിൽ സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാർക്ക് കത്തയച്ചിരുന്നു. നഴ്സുമാരുടെയും മെഡിക്കൽ ജീവനക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്താനും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രി അധികൃതർ തടഞ്ഞുവച്ച സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചു. രണ്ടാഴ്ചയ്ക്കകം സർട്ടിഫിക്കറ്റുകൾ തിരിച്ചു നൽകാനും പുതിയ പരാതികളുണ്ടായാൽ കർശന നടപടിയെടുക്കാനുമായിരുന്നു നിർദ്ദേശം. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഈ നിർദ്ദേശങ്ങൾ നിലനിൽക്കെ നഴ്സുമാരുടെ സംഘടന നൽകിയ ഹർജി തള്ളണമെന്നും കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയോട് ആവശ്യപ്പെട്ടു. നഴ്സുമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് ഇതിനകം തന്നെ നടപടികളെടുത്തുവെന്ന് അവകാശപ്പെട്ടുള്ള കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. Indiavision, New Delhi.